എബ്രായ ലേഖനം 13-ാം അധ്യായം 5-ാം വാക്യം. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ജീവിതത്തിലെ ഏറ്റവും പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തിയും ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന് കരയുകയും നിലവിളിക്കുകയും ചെയ്യുകയാണ് പതിവ്. ചില ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിൽ അതുപോലെ ഒരു സങ്കടകരമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായി വന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറി പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ സങ്കടങ്ങളും നിലവിളിയുമെല്ലാം ദൈവത്തിന് മുമ്പാകെ സമർപ്പിച്ചപ്പോൾ ദൈവം എൻ്റെ ഹൃദയത്തിൽ നൽകിയ ഒരു വാക്യമാണ്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഞാനത് വിശ്വസിക്കുന്ന ആളാണ്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഈ രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്? ആകാശത്തിൽ ദൈവം ഒരു കാഴ്ച എന്നെ കാണിച്ചു. അവിടെ ചന്ദ്രൻ ഒരു തേങ്ങാപ്പൂളിൻ്റെ രൂപത്തിൽ മാത്രം അവിടെ നിൽക്കുകയാണ്. ദൈവം പറഞ്ഞിങ്ങനെയാണ്, ആ ചന്ദ്രനെ നിയന്ത്രിക്കുന്നതും വെളിച്ചം കൊടുപ്പിക്കുന്നതും അതിൻ്റെ ഗമനവും ആഗമനവുമെല്ലാം ഞാനാണ് നിയന്ത്രിക്കുന്നു എന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിന്നെ കൈക്കൊണ്ട് നിന്നെ അനുഗ്രഹിക്കും എന്നുള്ള വാഗ്ദത്തം. പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തം നമുക്ക് മുറുകെ പിടിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.